കോടി രൂപ എന്ന് വലിയൊരു സംഖ്യ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മലയാളികൾ സംഭാവന ചെയ്തു അപ്പൊ മലയാളികളെ കുറിച്ചിട്ട് എന്താണ് വേറെ മാത്രം മലയാളി പോരാ ബംഗാളി പേര് ദൈവത്തിന്റെ നാമത്തിൽ പറയും ഒരു ദിവസം കൊണ്ട് ഇത്രയും കോടി നല്ല അതിൽ മറ്റൊത്തിരി തന്നെയാണ് അത് നമ്മള് മലയാളികൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ജാതി മതഭേദം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ അതിന്റെ ഫലമായിട്ടാണല്ലോ മുപ്പത്തിനാല് കോടി രൂപ സമാരിച്ചിട്ടുണ്ട് നമ്മുടെ യൂസഫ് അലി യൂസഫലി വേണ്ടി ഒരു ബോപിച്ച് മോണൂര് ഇവിടെ മുൻകൈട്ട് അത് റെഡിയാക്കിയിട്ടുണ്ട് നല്ല കാര്യം എന്താണ് ബോപിച്ചു നല്ല നല്ല അഭിപ്രായമാണ് ആള് കുറെയൊക്കെ ഷോ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നല്ല മറ്റുള്ളവർ നല്ല ചെയ്യുന്നുണ്ട് മലയാളികൾക്ക് ഒരു അഭിമാന നിമിഷം അതെ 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 തീർച്ചയായും അതെ ഇതിന് ഇങ്ങനെ ഈ പൈസ പിരിച്ചുമായിട്ട് ബന്ധപ്പെട്ട് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ അതിനൊക്കെ പറഞ്ഞത് അത് എന്താ എല്ലാത്തിനും നല്ല ചിന്ത ഉണ്ടാവുമല്ലോ ഇതെന്ന് പറയുമ്പോൾ അത് സർവ്വസാധാരണമാണ് നല്ലൊരു കാര്യത്തിന് വേണ്ടി നല്ല കാര്യം ഇതു ഭയങ്കര സന്തോഷം നമുക്ക് കാരണം എപ്പോഴും നമ്മള് ഒരുപാട് ഈ സമയത്ത് കണ്ടു വരുന്ന അങ്ങനെ ആണല്ലോ ഈ ഒരു എന്താ പറയാ മതേതര സെക്യുലറിസം ഒക്കെ ഇങ്ങനെ എപ്പോഴും നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു പ്രിയാമ്പിള്ളില് മാത്രങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടമല്ലേ ഇത്രയും ആളുകൾ ഇറങ്ങി അപ്പൊ ഇപ്പൊ ഈ ബോച്ചെ പോലുള്ളവരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാരും ഒരു പുള്ളി എപ്പോഴും നമ്മൾ കാണുന്ന ഒരു എപ്പോഴും ഒരു തമാശ രൂപത്തിലോ അങ്ങനെയൊക്കെ എല്ലാരും പറഞ്ഞിരിക്കുന്നു ഇതുപോലെ തിനു വേണ്ടിട്ട് പുള്ളി ഇറങ്ങി പുള്ളിയുടെ ആ ബിസിനസ്സോ എന്തെല്ലാം കാര്യങ്ങൾ അവരുടെ ഒക്കെ ചിലപ്പോൾ മിനിറ്റിന് വരെയും വിലയുള്ളവരാണ് പക്ഷെ അവർ ഈ ഒരു സംഭവത്തിന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് ആ സമയം മൊത്തം ഇറങ്ങി ശരിക്കും നമുക്കൊക്കെ പ്രൗഡ് ഇതാണ് ഫീൽ ആണ് ഈ സമയത്ത് കിട്ടുന്ന ഇത്രയും വലിയ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാല് നമുക്ക് വളരെയധികം സന്തോഷം അതാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് തിരിച്ചു വന്ന ഒരു ഫാമിലി ആയിട്ട് ഇബ്രാഹിമിന് ചേരട്ടെ എന്നുള്ളൊരു ആഗ്രഹം ഒരുപാട് ആൾക്കാരുണ്ട് അവർക്കും ഇതേപോലുള്ള ഇപ്പൊ ഒത്തിരി ഇപ്പൊ ഇതിപ്പോ നമ്മളിങ്ങനെ അറിഞ്ഞു നടക്കുന്ന ഇനി ഇതുപോലുള്ള ഒരുപാട് പേര് പല സ്ഥലങ്ങളിലേക്ക് കിടക്കുന്നവരുണ്ട് എല്ലാവർക്കും വേണ്ടിട്ട് ഇതൊക്കെ ഒരു തുടക്കം ആവട്ടെ എന്നുള്ള മലയാളി പൊളിയാണ് മലയാളി പൊളിയല്ലേ എന്താ പറയാ അതിന്റെ അപ്പുറം വേറെ കാര്യം കാരണം ഒരു കാര്യം ജാതി മതം വർഗം ഒന്നും നോക്കാറില്ല ഈ ഒരു കാലഘട്ടത്തിൽ മെസ്സേജ് മെസ്സേജ് തന്നെ ആ കാര്യം തീർച്ചയായിട്ടും ഒന്നും പറയാനില്ല അത് തന്നെ എത്ര പേരുണ്ടാണിവിടെ മാഡന്മാരുണ്ടായിരുന്നു ആരും എന്നെ കുറിച്ച് അറങ്ങിട്ടുണ്ട് പുള്ളി അതായത് പിക്ചർ എടുക്കുവായിരുന്നു ഇറങ്ങി പുള്ളി പുള്ളിക്കാരും പോലും പ്രതീക്ഷിച്ചില്ല ഇത്ര ഒരു വല്യ എമൗണ്ട് കളക്ട് ചെയ്യാൻ പറ്റും ഇതൊരു റിയൽ കേരള സ്റ്റോറിയാണെന്ന് പറയണ്ടത് ഷുവർ ആയിട്ട് അതെ അതെ അതിന്റെ ആവശ്യം ഇല്ലായിരുന്നു തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ പിന്നെ രോഗങ്ങളുള്ളവരുണ്ട് അവരെയൊക്കെ സഹായിക്കാർ ഒരു പത്ത് പേരെങ്കിലും മുപ്പത്തിനാല് കോടിയൊക്കെ വളരെ കൂടുതലല്ലേ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ മലയാളികൾ കാണിച്ചിട്ടുള്ള ഒരു സന്മനസ് അത് നല്ലത് തന്നെയാണ് എന്നാലും ഒരാൾക്ക് വേണ്ടിട്ട് അത്രയും മുടക്കണ്ടായിരുന്നു അല്ല അതല്ല നല്ലൊരു വലിയൊരു എമൗണ്ട് ആയില്ലേ അതുകൊണ്ട് ഒരുപാട് പേര് രക്ഷിക്കായിരുന്നല്ലോ രക്ഷിക്കാനായിട്ട് നന്നായിട്ടുണ്ട് എത്രയും പെട്ടെന്നുള്ള രൂപ നാല് കോടി ഒന്നിച്ചുണ്ടാക്കുക ഒരു നല്ല കാര്യം തന്നെയാണ് ഞാനും മറിച്ച് നല്ലൊരു പ്രവൃത്തിയില് ഭാഗമാകാൻ ആ അതെ സന്തോഷമുണ്ട് സന്തോഷമുണ്ട് ആള് റിലീസായിരുന്നോ ആ ഒരു ഇത്രയും സ്ട്രഗിൾ ചെയ്ത ഒരാള് നമുക്കൊന്നും കാണണം മലയാളികളെ കുറിച്ച് പറയുമ്പോ മലയാളി പോളിയാണ് ബോബി ചമ്മൻ സൂപ്പറാണ് പോളിയാണ് ആളുടെ പോസ്റ്റും അതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് തന്നെയാണ് ഞാൻ ഈ ക്യാഷ് കൊടുത്തത് അതെ നല്ല അഭിപ്രായമാണ് ഗോപി ചെമ്മണ്ണൂര് ചെയ്തത് വലിയ നല്ലൊരു കാര്യമാണ് അത് മലയാളി എന്ന നിലയില് വളരെ ഒരു സംഭവമാണ് ഒരു ജാതി വ്യത്യാസമില്ലാതെ ഇന്നത്തെ ഒരു സാഹചര്യത്തില് ഒരുപാട് ഒരു വർഗീയ ധ്രുവീ ധ്രുവീകരണം നടക്കുന്ന സമയത്ത് എല്ലാവരും ഒന്നാണ് എന്നുള്ളൊരു മെസൈജ് അത് അതാണ് അധികം ഒരു സന്ദേശം കേട്ടത് മലയാളികൾ പൊളിയല്ലേ പൊളി ഇങ്ങനെ ഒരു ഇത്രയും വലിയ ഭീമമായിട്ടുള്ള ആപത്ത് വരുമ്പോ എല്ലാരും കൂടി സഹായിക്കുന്നത് നല്ലൊരു കാര്യമാണല്ലോ നല്ലൊരു ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി നല്ല അതെയോ മലയാളികളിയാ അത് രൂപയോളം ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ അത് കഴിഞ്ഞിട്ട് അധികം പൈസ വേറെ വേണ്ട ഒരു അക്കൗണ്ടിൽ വരണം എന്നൊക്കെ ഉള്ള ഒരു ഉള്ളൊരിതുണ്ട് ഞാൻ വാർത്തയെ കണ്ടാണ് പക്ഷെ അത് അവിടെ ആവശ്യം വീട്ടുകാര് പറഞ്ഞിട്ടുണ്ട് അത്രയും മതി ഇനി വേണ്ട ഇടന്ന് പറഞ്ഞിട്ടുണ്ട് അത് ചാനലാണ് ഇത് വന്നത് ട്വന്റി ഫോറിന്റെ അതുകൊണ്ടു അത് നല്ല അഭിപ്രായം ആൾക്കാർ ഇല്ലാതെ ഒരു കൂട്ടായ്മയോടുകൂടെ ആ സംഭവം വന്നില്ല ഭയങ്കര കാര്യം പിന്നെ ഇപ്പൊ ഒരു പെണ്ണിന്റെ കൂടെ ഉണ്ട് അതിലൂടെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ സഹായിക്കണമെന്ന് ഒരഭിപ്രായം എനിക്കുണ്ട് അത്രേയുള്ളു ഓക്കെ നല്ലൊരഭിപ്രായോ ഗോപി ചെമ്മൻ പറഞ്ഞപ്പോലത്തെ വലിയ വലിയ ആൾക്കാർ ഇതിലേക്ക് വരുന്നതും അത് മോട്ടിവേറ്റ് ആയിട്ട് പല ആൾക്കാരും ഇനി ഇതിലേക്ക് ഇനിയും പ്രവേശിക്കണമെന്നാണ് എന്റെ അഭിപ്രായം കോടി രൂപയാണ് മലയാളികൾ ചെറിയ എമൗണ്ട് ഒന്നുമല്ല പ്രത്യേകിച്ച് ഇത്ര ചെറിയൊരു സമയത്തിൽ വലിയൊരു കാര്യം എവിടെയും എവിടെയും പുലിയാണ് ആ മലയാളി പുലി ഞങ്ങൾ താങ്ക്സ് ഓക്കെ ഓക്കെ മലയാളിയല്ലോ വേറെ ആൾക്കാരുണ്ട് എന്റെ കൂട്ടത്തില് മലയാളിക്ക് മാത്രം പറഞ്ഞാൽ പോരാ ബംഗാളി മറ്റേ ഒത്തിരി പേര് അയാൾ സഹകരിച്ചിട്ടുണ്ട് അവർക്ക് എല്ലാവർക്കും ദൈവത്തിന്റെ നാമത്തിൽ നന്ദി പറയും നല്ല അഭിപ്രായം അത് അത് ഞാനും പ്രവാസ ജീവിതമൊക്കെ അനുഭവിച്ചല്ലോ അപ്പൊ അവിടുത്തെ എന്തായാലും മറ്റുള്ളവരിൽ കൂടെ എനിക്ക് അറിയാൻ പറ്റുമോ അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോണത് അവിടത്തെ നല്ല കാര്യാണ് നിമിഷ നേരം കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ മലയാളികൾ നൽകിയ ഒരു മനസ്സ് കാണിച്ചത് നല്ലൊരു കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ അതൊരു മെസ്സേജ് അതെ അതെ നല്ല നല്ല എന്താണ് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചു നല്ല പുള്ളി നല്ല ജീവകാരുടെ പ്രവർത്തനം ചെയ്യണതല്ലേ നല്ല മനുഷ്യൻ പുള്ളി ഒരു പുള്ളി തന്നെ ഒരു കോടി രൂപ നൽകിക്കൊണ്ടാണ് ഈ ഒരു സംരംഭത്തിന് നല്ല മനുഷ്യൻ കുഴപ്പമില്ല ബോബി മലയാളി കുഴപ്പമില്ല മനസ്സിനും കാര്യങ്ങളും ഇങ്ങനെയുള്ള ഇത് വരുമ്പോഴത്തേക്കും നമ്മളെ മലയാളികൾ ഏറ്റവും മുമ്പിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെയുള്ള സഹായിക്കാനും മറ്റുതന്നെ അത് നല്ലൊരു കാര്യമാണ് നല്ലൊരു സംഭവമാണ് നല്ല രീതിയിലുള്ള എല്ലാവർക്കും വേണം ഒരു കാറ്റഗറൈസ് ചെയ്യാതെ നമ്മൾ വേറെ അങ്ങനെ സഹായിക്കാൻ തന്നെയാണ് നിമിഷം നല്ല മുൻപുന്നിൽ നിന്ന് പല കാര്യങ്ങളും സഹായിക്കുന്നുണ്ട് അതും അത് എടുത്തു പറയേണ്ട കാര്യം തന്നെ ഉള്ള കാര്യം നല്ല പുള്ളി കാര്യം ഇങ്ങനെയുള്ള സാറുമാര് ഇങ്ങനെയുള്ള കാര്യത്തിൽ വളരെ കാര്യത്തില് നിൽക്കുന്നുണ്ട് സമ്പത്തുള്ളതനുജ് അവര് ഇപ്പം കൊടുക്കാനായിട്ടും നല്ല മനസ്സിലുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത് നല്ല കാര്യം തന്നെയാണ് മലയാളികളുടെ ഒരു ഐക്യം അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മലയാളികളുടെ ഒരു ഉത്തരവ് അതെ അതെ ആ മ്മണ്ണൂര് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നല്ല അഭിപ്രായം ഉച്ചമായ ദിവസം കൊണ്ട് മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞ വലിയൊരു സംഖ്യയാണ് അതെ സംഘിയാണ് മലയാളികളെ കുറിച്ചിട്ടാണ് ആ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു മലയാളികളുടെ ഒത്തൊരുമയും എല്ലാമാണ് സൂചിപ്പിക്കുന്നത് മലയാളി പോളിയതെ